ദാമ്പത്യ പ്രശ്നങ്ങൾ, ഇപ്പോൾ ഒരാൾക്ക് ഒരാളോട് ഇഷ്ടമില്ല, പെട്ടെന്നൊരു ദിവസം ഇഷ്ടമില്ലാതെ വരിക, പിന്നെ അല്ലെങ്കിൽ വേറെ വേറൊരു ബന്ധത്തിലേക്ക് പോവുക, ഇങ്ങനെയൊക്കെ ഒരുപാട് പ്രശ്നങ്ങളിൽ ഇപ്പം ഒട്ടുമിക്ക കുടുംബങ്ങളിലും ഉള്ളതാണ്.
ആ ഒട്ടുമിക്ക കുടുംബങ്ങളിലുമുണ്ട്. അതെ അതെ.
അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ ഈ ഒരു ജ്യോതിഷവശാൽ ഒരു ജ്യോതിഷിയുടെ അടുത്ത് വരുമ്പോഴത്തേക്ക് നമുക്ക് എന്തൊക്കെ പരിഹാരങ്ങളാണ് ഇപ്പോൾ ഈ മൂലകാരണം കണ്ടുപിടിക്കണമെന്ന് പറഞ്ഞു.
മൂലകാരണം കണ്ടെത്തണം.
അപ്പോൾ അങ്ങനെ മൂലകാരണം കണ്ടുപിടിച്ച് നമുക്കൊരു പരിഹാരം എന്ന് പറയുന്നത് അതെന്താണ് ചെയ്യാൻ പറ്റുക?
അതായത് ഇപ്പം നമ്മൾ ഇപ്പം ഭാര്യയും ഭർത്താവും പിരിഞ്ഞു നിൽക്കുക, അപ്പോൾ ഉടനെ ആൾക്കാർ വശ്യപ്രയോഗം ചെയ്യും.
ഉം, അതെ അതെ.
ഒരാൾക്ക് വിവാഹം നടക്കുന്നില്ല, ഉടനെ സ്വയംവര പാർവതി ഹോമം ചെയ്യുക, അല്ലെങ്കിൽ സ്വയംവര പുഷ്പാഞ്ജലി ചെയ്യുക, അല്ലെങ്കിൽ അമ്പലത്തിൽ പോയി ഉമാമഹേശ്വര പൂജ ചെയ്യുക.
ഉം. പൂജ ചെയ്യുക.
ഇതൊക്കെ ചെയ്തിട്ടും കല്യാണം നടക്കുന്നില്ല.
ഉം.
കാരണം കല്യാണം നടക്കുക is equal to സ്വയംവര പാർവതി ഉമാമഹേശ്വര പൂജ ഇതൊന്നുമല്ല.
ഉം.
എന്താണിത് നടക്കാത്തതിന് തടസ്സമായി നിൽക്കുന്നത്?
ഉം.
അപ്പം ആ തടസ്സത്തെ നീക്കി കഴിഞ്ഞിട്ടേ ഈ പൂജകൾ കൊണ്ട് ഫലം ഉണ്ടാവുള്ളൂ.
ഉം.
ഇതാ ഞാൻ പറഞ്ഞത്. അപ്പോൾ ഭാര്യ ഭർത്താവ് തമ്മിൽ കലഹത്തിൽ പോകുമ്പം ഇപ്പം രണ്ട് പ്രശ്നമുള്ള ഒരു ഭാര്യയും ഭർത്താവും വന്നു കഴിഞ്ഞാൽ അവർ ലേറ്റസ്റ്റ് ആയിട്ടുണ്ടായിട്ടുള്ള വഴക്കിനെ കുറിച്ചായിരിക്കും സംസാരിക്കുക അല്ലേ?
ഉം.
പക്ഷേ ഇവരുടെ ഈ വഴക്ക് തുടങ്ങിയിട്ടുണ്ടാവുക ചിലപ്പം ചെറിയ എന്തെങ്കിലും ഒരു ഈഗോ ക്ലാഷോ എന്തെങ്കിലും കാര്യത്തിൽ നിന്ന് ഡെവലപ്പായി ഡെവലപ്പായി ഡെവലപ്പായാണ് എവിടെ എത്തുക, വലിയ പ്രശ്നത്തിലേക്ക് വരിക.
വലിയ പ്രശ്നത്തിലേക്ക് ഉം.
അപ്പം ഈ തുടക്കത്തിൽ നമ്മൾ ട്രീറ്റ് ചെയ്യാതെ ഈ ഒടുക്കത്ത് കൊണ്ടുപോയിട്ട് ട്രീറ്റ് ചെയ്തുകൊണ്ട് ഒരു കാര്യമില്ല.
ഉം, ഉം.
അപ്പം എന്തുകൊണ്ടാണ് ഇയാളുടെ വൈവാഹിക ജീവിതത്തിൽ ഈ പ്രശ്നം സംഭവിക്കുന്നത്? ചിലപ്പോൾ ജാതകത്തിൽ ചില യോഗങ്ങളാകാം. ഇപ്പോൾ ജാതകത്തിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ ഒരു കാര്യം കൂടി ഞാൻ ആഡ് ഓൺ ചെയ്യാം. ഇപ്പോൾ പൊതുവേ നമ്മൾ നോക്കുക, ഇപ്പോൾ എനിക്ക് നല്ല സമയമാണോ അല്ലേ?
ഉം. അതെ.
അങ്ങനെയല്ലേ നോക്കുക. അതായത് ദശാസന്ധികൾ ഇപ്പം നല്ല ദശയാണോ എന്നുള്ളത് ഇത് മാത്രം നോക്കിയതുകൊണ്ട് നമുക്ക് ഒരാളുടെ പ്രശ്നം പരിഹരിക്കുന്നത് ബുദ്ധിമുട്ടാണ്.
ഉം.
കാരണം എന്താ വെച്ചാൽ ഒരാളുടെ ജീവിതം സുഖം ദുഃഖ സമ്മിശ്രമാണല്ലോ അല്ലേ?
ഉം. അതെ. ഉം.
സുഖവും ദുഃഖവും കൂടി. ഇപ്പോൾ എനിക്കും നാളെ എന്താ പറയുക, ചിലപ്പോൾ അസുഖം വരും, പനി വരും, ചുമ വരും, വിഷമം വരും, സങ്കടം വരും, ഇതൊക്കെ എല്ലാവർക്കും സംഭവിക്കുന്നതാണ്.
ഉം.
അതേപോലെയാണ് ഈ ദശാസന്ധികൾ. ഇപ്പം നല്ലൊരു ദശയാണെങ്കിൽ നാളെ മോശം ദശയായിരിക്കും, അത് കഴിഞ്ഞ് കുറച്ച് കാലം കഴിയുമ്പോൾ വീണ്ടും നല്ല ദശ വരും.
ഉം.
അപ്പോൾ ഇത് നമ്മുടെ ജീവിതത്തിൽ കൃത്യമായി നടന്നു പോകുന്ന സുഖവും ദുഃഖവും എല്ലാം സമ്മിശ്രമായിട്ടാണ് നമുക്ക് വരാറ്. പക്ഷേ ഒരേ പ്രശ്നങ്ങൾ തന്നെ തീരാതെ നടക്കുക എന്ന് പറയുമല്ലോ, ഇതിനെ നമുക്ക് അനലൈസ് ചെയ്യണമെങ്കിൽ ജാതകത്തിലെ യോഗങ്ങൾ നോക്കണം.
ഉം. അത് ശരി. ഉം.
യോഗങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു എക്സാമ്പിൾ കേമദ്രുമ യോഗം ഉള്ള ഒരാളാണെന്ന് വിചാരിക്കുക, അല്ലെങ്കിൽ ഉത്തമാദി യോഗത്തിൽ അല്പ ഉത്തമാദി യോഗം, മധ്യമ ഉത്തമാദി യോഗം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ചില യോഗങ്ങളുണ്ട്.
ഉം.
മൂന്നാല് ഉത്തമാദി യോഗം പല വിധത്തിലുണ്ട്. അല്പ ഉത്തമാദി യോഗം, മധ്യമ ഉത്തമാദി യോഗം, സമ ഉത്തമാദി യോഗം, ഉത്തമ ഉത്തമാദി യോഗം, ഇങ്ങനെ പലതുണ്ട്.
ഉം.
ചിലത് നല്ലതാണ്, ചിലത് മോശമാണ്. ഈ മധ്യോത്തമാദി യോഗവും അല്പോത്തമാദി യോഗവും ഉള്ളവർക്ക് വിദ്യാഭ്യാസ തടസ്സം ഉണ്ടാകും. അവർ പഠിക്കാൻ ശ്രമിക്കും തോറും ബ്ലോക്കായിക്കൊണ്ടിരിക്കും.
ഉം, ഉം, ഉം. ഉം.
എന്തൊക്കെ ചെയ്താലും സാമ്പത്തികമായിട്ട് അഞ്ച് പൈസ കയ്യിൽ നിൽക്കില്ല.
ഉം.
നമ്മുടെ കയ്യിൽ എത്ര പൈസ വന്നാലും നമുക്കായിട്ട് ഉപയോഗിക്കാൻ പറ്റില്ല.
ഉം, ഉം.
കേമദ്രുമ യോഗമുള്ളവർക്ക് റിലേഷൻഷിപ്പ് മൊത്തം പ്രശ്നമായിരിക്കും.
ഉം.
അവർക്ക് പുനർവിവാഹ യോഗങ്ങൾ വന്നുകൊണ്ടിരിക്കും. ഈ യോഗം നിലനിൽക്കെ അവർ പുനർവിവാഹം കഴിച്ചാലും അതിലും ഇവർക്കൊരു ഐക്യത ഇല്ലാത്ത പോലെ വരും.
ഉം. ആ വിവാഹ ബന്ധത്തിലും പ്രശ്നങ്ങളുണ്ടാവും.
ആ പ്രശ്നങ്ങളുണ്ടാവും.
ഉം.
പിന്നെ അത് പുനർവിവാഹമാണല്ലോ എന്ന് കരുതി അങ്ങ് അഡ്ജസ്റ്റ് ചെയ്ത് പോകും.
ഉം.
അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ തന്നെ രണ്ട് രണ്ട് വഴിക്ക് രണ്ട് റിലേഷൻഷിപ്പ് അങ്ങനത്തെ കാര്യങ്ങളിലേക്ക് പോകും. ഇങ്ങനെ പല പ്രശ്നങ്ങളിലേക്കും പോകും. അപ്പം ഈ യോഗങ്ങളെക്കുറിച്ച് ആരും ബോധേഡല്ല.
ഉം.
എല്ലാവർക്കും ഞങ്ങളുടെ ഇപ്പോഴത്തെ സമയം നല്ലതാണോ എന്ന് മാത്രമേ അറിയണ്ടൂ, അല്ലേ?
ഉം, ഉം, ഉം.
ആ ഒരു ജ്യോത്സ്യനെ കണ്ട ആദ്യം ചോദിക്കുക എങ്ങനെയാണ്, ഞങ്ങളുടെ ഇപ്പോഴത്തെ സമയം എങ്ങനെയുണ്ട് എന്നല്ലേ ചോദിക്കുള്ളൂ.
അതെ, ഇപ്പോഴത്തെ സമയം എങ്ങനെയുണ്ടെന്ന് ചോദിക്കും.
അത് തന്നെ ഏറ്റവും വലിയ വിഡ്ഢിത്തരം. നമുക്ക് എപ്പോഴും സുഖവും സുഖം മാത്രം ഉണ്ടാവില്ലല്ലോ.
ഉം, അതെ.
ഞാൻ മുമ്പ് ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, എപ്പോഴും സുഖം മാത്രമാണെങ്കിൽ സുഖം എന്താണെന്ന് പോലും നമ്മൾ അറിയില്ല.
ഉം.
ഇടയ്ക്ക് ഒരു ദുഃഖം വന്നാലല്ലേ അത് മനസ്സിലാവുള്ളൂ.
അതെ, സുഖം എന്താണെന്ന് അറിയാം.
അപ്പോൾ അതുപോലെ ഈ സുഖത്തിന് അതിനെക്കുറിച്ച് ഇപ്പോഴത്തെ സമയദോഷമല്ല നമ്മൾ നോക്കേണ്ടത്. ജാതകത്തിനെ അനലൈസ് ചെയ്യുന്നതിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കുറച്ചുകൂടി ഡെപ്തിൽ പോയി കഴിഞ്ഞാൽ കൃത്യമായിട്ട് നമുക്ക് പ്രശ്നം കണ്ടെത്താൻ പറ്റും.
ഉം. ഉം, ഉം.
അങ്ങനെ കണ്ടെത്തിയിട്ട് നമുക്ക് പരിഹാരം ചെയ്ത് കഴിഞ്ഞാൽ അതിന് പൂർണ്ണമായിട്ടുള്ള റിസൾട്ട് ഉണ്ടാവുകയും ചെയ്യും.
അതെ. കുടുംബ പ്രശ്നങ്ങൾ, അതായത് റിലേഷൻഷിപ്പുകളിലുള്ള പ്രശ്നങ്ങൾ, അപ്പനും അമ്മയും, ആ, അപ്പനും മക്കളും തമ്മിൽ പ്രശ്നങ്ങൾ, അപ്പൊ ഇതിങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെയും ഇപ്പോൾ ഒത്തിരിയുണ്ട്.
ഉം. ഉം. ഉം.
ഇതും നമുക്ക് പരിഹരിക്കാൻ പാടില്ലേ?
ആ പരിഹരിക്കാൻ പറ്റും. ഈ അപ്പനും മക്കളും, ഇപ്പം പറഞ്ഞില്ല അച്ഛനും മകളും തമ്മിൽ പ്രശ്നം, ഇതെടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും ഉറപ്പായിട്ടും ഈ അച്ഛൻ്റെ അച്ഛനുമായിട്ട് ഈ അച്ഛന് പ്രശ്നം ഉണ്ടാവും, അല്ലെങ്കിൽ ഈ അച്ഛൻ്റെ അമ്മയുമായിട്ട് ഈ അച്ഛന് പ്രശ്നം ഉണ്ടാവും.
ഉം. ഉം.
അത് നമുക്ക് നോക്കിയാൽ മനസ്സിലാവും.
ഓ.
മിക്ക തറവാട്ടുകളും അവരിതേ സാധനം സഹിച്ച് വന്നിട്ടാണ് ഇതേ ട്രോമ മക്കൾക്ക് കൊണ്ട് കൊടുക്കും, മക്കൾക്കും ഇതേ പ്രശ്നങ്ങൾ.
ഉം, ഉം, ഉം.
അപ്പം അതാ ഞാൻ പറഞ്ഞു, ഈ പ്രശ്നങ്ങൾ തുടങ്ങിയിട്ട് കുറേ കാലമായിട്ടുണ്ടാവും.
ഉം.
അപ്പം അതിൻ്റെ റൂട്ട് കോസ് എന്താണെന്ന് കണ്ടുപിടിച്ചിട്ട് നമ്മൾ അവിടെ ട്രീറ്റ് ചെയ്യണം, അവിടെയാണ് പരിഹാരം ചെയ്യേണ്ടത്.
ഉം, ഉം.
അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പൂർണ്ണമായിട്ട് ഈ പ്രശ്നത്തെ വേരോടെ പിഴുത് കളയാൻ പറ്റും. ഇല്ലെങ്കിൽ നമ്മൾ ഇലയൊക്കെ വെട്ടി നിർത്തിയാൽ വീണ്ടും ഒരു മഴയൊക്കെ വരുമ്പോൾ ഇത് കിളിർത്ത് വരും.
ഉം, ഉം. കിളുത്ത് വരും.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ എ ബി സി ജ്യോതിഷം സബ്സ്ക്രൈബ് ചെയ്യുക.